ഹലോ, ഇന്നൊരു ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പിയാണ്. ക്യാരറ്റും ചവ്വരിയും കൊണ്ട് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള പായസമാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അരക്കപ്പ് അളവിൽ ചവ്വരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുതിർത്ത് വെക്കണം. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെച്ചാൽ പെട്ടെന്ന് ചവ്വരി വെന്ത് കിട്ടും. ഇതുപോലെ വലിയ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ചവ്വരി കുതിർത്ത് വെക്കാതെ വേവിക്കുന്ന സമയത്ത് കൂടുതൽ സമയമെടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ആകെ കുഴഞ്ഞിട്ടാണ് ഉണ്ടാവുക വെന്ത് വരുമ്പോഴേക്കും. അതുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം വേവിക്കാൻ വെക്കാം. ഇനി പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് കുറച്ച് Cashew Nut ചേർത്ത് കൊടുക്കാം. Cashew Nut ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയെല്ലാം നന്നായിട്ട് വീർത്ത് വന്നതിന് ശേഷം ഇത് നെയ്യിൻ്റെ അകത്തുനിന്ന് കോരി മാറ്റാം. ഇനി അതേ നെയ്യിലേക്ക് നമ്മളൊരു 3 ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 4-5 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം ഇത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇനി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര നല്ലോണം മെൽറ്റായി കളറെല്ലാം മാറി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിക്കുമ്പം തന്നെ പഞ്ചസാര മെൽറ്റായത് നല്ല ക്രിസ്റ്റലായിട്ട് വരും. അത് പാല് ചൂടാകുന്നതോടൊപ്പം തന്നെ അത് നന്നായിട്ട് അലിഞ്ഞിട്ട് വന്നോളും. പാല് തിളക്കുമ്പോഴേക്കും അത് നന്നായിട്ട് അലിഞ്ഞിട്ട് വരും. പാലിൻ്റെ കളറിലൊന്ന് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്കൊരു 1/2 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരി അതിൻ്റെ വെള്ളമെല്ലാം വാർത്തെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചവ്വരി ഇനി ഈ പാലിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് വെന്ത് വരണം. വെന്ത് വരുമ്പോഴേക്കും ചവ്വരിൻ്റെ കളറെല്ലാം മാറി നന്നായിട്ടൊരു ഗ്ലാസ് ഫോമിലേക്ക് വന്നിട്ടുണ്ടാവും. ചവ്വരി വെന്ത് വരുമ്പം തന്നെ പാല് കുറച്ചുകൂടി തിക്കായിട്ട് പായസം ഒന്ന് കുറുകി വരികയും ചെയ്യും.
ചവ്വരിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റ് നമ്മൾ ആദ്യം ഒന്ന് വഴറ്റിയെടുത്ത സമയത്ത് തന്നെ ഒരു ഹാഫ് കുക്കായിട്ടുണ്ടാവും. ഇനി പാലിൽ കിടന്നിട്ട് കൂടി ഒന്ന് കുക്കായിട്ട് വരണം. ക്യാരറ്റെല്ലാം നല്ല സോഫ്റ്റായിട്ട് ഈ പാലിൻ്റെ കൂടെ ചേർന്ന് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കൂടെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മളാദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ പായസം ചൂടോട് കൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ തണുപ്പിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇതുവരെ ആരെങ്കിലും ഉണ്ടാക്കാത്തുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.